അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കണ്ടോൺമെന്റ് ബോർഡ് നിലവിലില്ല. നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും അതിൻ്റെ അധ്യക്ഷനായി പട്ടാള മേധാവിയുമായിരുന്നു ഭരണത്തെ നയിച്ചത്. കണ്ടോൺമെന്റ് ബോർഡ് പിരിച്ചുവിട്ടു. കേന്ദ്ര സർക്കാർ ഇനി മുതൽ കണ്ടോൺമെന്റ് ബോർഡ് നിലവിലുണ്ടാവില്ല എന്ന് വ്യക്തമാക്കി. ആ ഘട്ടത്തിൽ ഉത്തരവിൽ പറഞ്ഞ കാര്യം, കണ്ടോൺമെന്റ് ബോർഡ് പരിധിയിൽ വരുന്ന പട്ടാളക്കാർ ഓഫീസായും മറ്റും ഉപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴിച്ചുള്ള സ്ഥലങ്ങൾ തൊട്ടടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോട് അറ്റാച്ച് ചെയ്യും. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിലേറെ തവണ കലക്ടർ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മിലിറ്ററിയിലെയും പ്രതിരോധ വകുപ്പിലെയും ഉദ്യോഗസ്ഥന്മാരും ഡൽഹിയിൽ മീറ്റിംഗ് നടത്തുകയുണ്ടായി. ആ മീറ്റിങ്ങിനെ തുടർന്ന് സർവേ നടത്തി ഭൂപ്രദേശം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു സ്കെച്ചും പ്ലാനും ഉണ്ടാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിക്കുകയുണ്ടായി. ജില്ലാ ഭരണകൂടം റവന്യൂ അധികൃതർ DSCയുടെ കമാൻഡന്റിനോടും കണ്ടോൺമെന്റ് അധികൃതരോടും അവരുടെ കൈവശമുള്ള ഭൂമിയും സ്ഥലവും റീസർവേ നടത്തുന്നതിന് വേണ്ടി രേഖ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അവരെ കയ്യിൽ ഒരു രേഖയുമില്ല. ഒരു രേഖയും കൈവശമില്ലാത്തവരാണ് രണ്ട് കുടുംബങ്ങൾ. മത്സ്യത്തൊഴിലാളിയുടെ കുടുംബവും ഒരു പൂജാരിയുടെ കുടുംബവും താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ള ഒരു ഉത്തരവ് നൽകിയത് ആശ്ചര്യകരമാണത്. തങ്ങൾക്കൊരധികാരവുമില്ലാത്ത പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഒരു നോട്ടീസ് നൽകാൻ ഇവർക്കെന്താണ് അധികാരം? മാത്രമല്ല, കേരളത്തിൽ ലൈഫ് മിഷനിലൂടെ ഭവനരഹിതരായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ നോക്കുമ്പോൾ 78 വർഷമായി താമസിച്ചു വരുന്ന വീട്ടിൽ നിന്ന്, കാനത്തൂർ ഹൗസിൽ നിന്ന് പൂജാരിയായ കെ ഹരിയോടും കുടുംബത്തോടും ഒഴിഞ്ഞു പോകണമെന്ന് പറയുന്നത് മലയാളികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അതുകൊണ്ട് കന്റോൺമെന്റ് അധികൃതർ ഈ നോട്ടീസ് പിൻവലിക്കുകയും വർഷങ്ങളായി അവിടെ താമസിച്ചു വരുന്നവരെ സംരക്ഷിക്കുകയുമാണ് വേണ്ടത്. ഈ കുടുംബങ്ങൾക്ക് റേഷൻ കാർഡുണ്ട്, വീട്ടിന് നമ്പറുണ്ട്, വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയത് ഈ വീട്ടിൻ്റെ നമ്പർ വെച്ചിട്ടാണ്. ഇങ്ങനെയെല്ലാം നിയമപരമായി എല്ലാ രേഖകളുടെയും അടിസ്ഥാനത്തിൽ താമസിക്കുന്ന ഒരു കുടുംബത്തെ നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് കൊടുക്കുന്നതിൻ്റെ ഔചിത്യം എന്താണ്? അതുകൊണ്ട് തികച്ചും നിയമവിരുദ്ധമാണ് ഇപ്പോൾ കന്റോൺമെന്റ് അധികൃതർ ഇറക്കിയ നോട്ടീസ്. ഞങ്ങൾ ആ വീട് പോയി കണ്ടു. വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. അതിൽ ഒരു വീട്ടിൽ, ഹരിയുടെ വീട്ടിൽ, വീടിനോട് അനുബന്ധമായി ഒരു ക്ഷേത്രത്തെ പോലെയുള്ള പൂജാതി കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു റൂമുണ്ട്. ആ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ഹരിയാണ്. ഹരിയുടെ പിതാവ് മുതൽ കാനത്തൂർ ക്ഷേത്രത്തിൻ്റെ തറവാട്ട് കുടുംബത്തിൽപ്പെടുന്നവരാണ് അവർ എന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നവരാണ്. നോട്ടീസ് കൊടുക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ ഈ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്ന റൂം കണ്ടപ്പോൾ പറഞ്ഞു, ആ റൂം ഞങ്ങൾ പൊളിക്കൂല, മറ്റുള്ളത് ഞങ്ങൾ പൊളിക്കും. യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പറച്ചിലൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു കുടുംബത്തെ കന്റോൺമെന്റ് പരിധിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല. മുമ്പ് അവർ സെന്റ് മൈക്കിൾസ് സ്കൂളിൻ്റെ മുമ്പിൽ കളിസ്ഥലമായി ഉപയോഗിക്കുകയും സ്കൂളിലേക്ക് ഗതാഗതത്തിനുള്ള സൗകര്യമായി ഉപയോഗിക്കുകയും ചെയ്ത ആ പ്രദേശം മുഴുവൻ കമ്പിവേലി കൊണ്ട് വളച്ചിട്ടു. അന്നതിനെ വി ശിവദാസൻ MP-യും ഞാനുമടക്കമുള്ളവർ പോയി എതിർത്തു. ഒരു വഴിയും സ്കൂളിലേക്ക് അവർ വെച്ചിരുന്നില്ല. അവസാനം സ്കൂളിലേക്ക് നടന്നു പോകാൻ മാത്രമുള്ളൊരു വഴി വെച്ചു. സ്കൂളിൽ ഏതെങ്കിലും കുട്ടി അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റിയാൽ ഒരു വണ്ടി അകത്തേക്ക് പോകില്ല. ആ കുട്ടിയെയും കൂട്ടി പുറത്തേക്ക് വന്ന് റോഡിലേക്ക് എത്തി വേണം ആശുപത്രിയിലെത്തിക്കാൻ.
എത്രമാത്രം ക്രൂരമായ നടപടിയാണത്. അതുകൊണ്ട് നേരത്തെ സ്കൂളിൻ്റെ മുമ്പിലുള്ള സ്ഥലമാണ് കയ്യേറി കൈവശപ്പെടുത്തി വല കെട്ടിയതെങ്കിൽ, വേലി കെട്ടിയതെങ്കിൽ, ഇനിയിപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെയും പൂജാരിയുടെയും വീട് പിടിച്ചെടുത്ത് അവിടെ അധീശത്വം സ്ഥാപിക്കാനുള്ള നീക്കമാണോ ഈ നീക്കം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് നടപടി പൂർണ്ണമായി റദ്ദാക്കണം. ഇല്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ജനങ്ങൾക്ക് നടത്തേണ്ടി വരും.
ഇക്കാര്യത്തിൽ കോർപ്പറേഷന് ഒന്നും ഇടപെടാനുള്ള ഇതില്ലേ?
കോർപ്പറേഷൻ്റെ അധികാരത്തിൽപ്പെടുന്ന സ്ഥലമല്ല ഇത്. എന്നാൽ കോർപ്പറേഷൻ ആവശ്യപ്പെടാം. വി ശിവദാസൻ MP ഹരിയുടെ നിവേദനം ലഭിച്ചതിനെ തുടർന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രിയോട് ഈ നിവേദനമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കുടിയൊഴിപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്ത് ചെയ്യാൻ പറ്റുമോ? ഇവർക്ക് കോടതിയെ സമീപിക്കാനോ അങ്ങനെയൊന്നും?
എന്തായാലും കുടിയൊഴിപ്പിക്കാൻ അനുവദിക്കൂല. ഇപ്പൊ കലക്ടറോട് ഞാൻ സംസാരിച്ചപ്പോൾ കലക്ടറും പറഞ്ഞത് അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരില്ല എന്നാണ്. യെസ്,
പുതിയ സെക്രട്ടറി എപ്പോഴാണ് ഉണ്ടാവുക? അതിന് ശേഷമായിരിക്കോ? പാർട്ടി കോൺഗ്രസിന് ശേഷം?
അത് തീരുമാനമെടുത്താൽ നിങ്ങളെ അറിയിക്കുമല്ലോ.
പാർട്ടി കോൺഗ്രസിന് ശേഷമായിരിക്കോ?
അല്ല, അതേ തീരുമാനമെടുത്താൽ നിങ്ങളെ അറിയിക്കും. അതിനെപ്പറ്റി ഞങ്ങൾക്ക് ബേജാറില്ല, നിങ്ങൾക്കും അതുകൊണ്ട് ബേജാറ് വേണ്ട,
അല്ല, ബേജാറില്ല, ഒരു ആകാംക്ഷ കേട്ടോ.
ആകാംക്ഷയും വേണ്ട.
അത് പാർട്ടി കോൺഗ്രസിന് ശേഷമായിരിക്കോ അതിന് മുന്നുണ്ടാവും?
അതിപ്പം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം അത് തീരുമാനമെടുക്കേണ്ട സമയത്ത് തീരുമാനമെടുക്കും, അത്രയേ ഉള്ളൂ.
ജയരേട്ടാ, ഒറ്റ കാര്യം, ഈ മുനിയംകുന്ന് രക്തസാക്ഷി മണ്ഡപത്തോട് ചേർന്ന് പാർട്ടി സ്ഥലം വിറ്റതുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുണ്ടെന്ന് ഇന്നത്തെ ബ്രാഞ്ച് സെക്രട്ടറി തന്നെ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഫേസ്ബുക്കിലടക്കം കുറിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ വിഷയം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് അടിസ്ഥാനരഹിതമാണ്. നേരത്തെ തന്നെ മുനിയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന കെട്ടിടം പുതുക്കി പണിയണമെന്നും അതോടൊപ്പം ഉചിതമായ ഒരു രക്തസാക്ഷി സ്മാരകം നിർമ്മിക്കണമെന്നും പാർട്ടി തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ കൈവശമുള്ള ഭൂമിയിൽ ഒരു നിശ്ചിത ഭൂമി വിൽക്കാനും 16 സെൻറ്റ് ഭൂമി വിൽക്കാനും ആ വിറ്റ് കിട്ടുന്ന കാശും അവശേഷിക്കുന്ന പണം ജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ചും കെട്ടിടം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചു. കെട്ടിടവും സ്മാരകവും നിർമ്മിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചിട്ട് തന്നെ മാസങ്ങളേറെയായി. അന്ന് പാർട്ടിയുടെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി ഈ ആവശ്യം ജില്ലാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നിലവിൽ പാർട്ടിയുടെ കൈവശമുള്ള ഭൂമിയുടെ ഒരു ഭാഗം വിൽക്കുന്നതായതുകൊണ്ട് ഞങ്ങളത് സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതിക്കും തേടി. അങ്ങനെ ജില്ലാ സംസ്ഥാന കമ്മിറ്റികളുടെ അനുമതിയോടുകൂടി അതിൻ്റെ എല്ലാ ഭാഗവും പരിശോധിച്ചാണ് വിൽപ്പന നടത്തിയത്. ആ വിൽപ്പനയിൽ യാതൊരു ക്രമക്കേടുമില്ലെന്ന് മാത്രമല്ല, ന്യായമായ വില കണക്കാക്കിയിട്ടാണ് വിൽപ്പന നടത്തിയത്. അത് അല്ലായിരുന്നുവെങ്കിൽ ജനങ്ങളിൽ നിന്ന് ഇനിയും കൂടുതൽ പണം പിരിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് അവിടെയാണെങ്കിൽ ആവശ്യത്തിന് സ്ഥലമുണ്ട്. ഇപ്പം തന്നെ ആവശ്യത്തിൽ കൂടുതലുള്ള സ്ഥലം അവിടെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. മലയോര മേഖലയായതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഭൂമി ലഭിച്ചതാണ്. ഇതാണ് അതിൻ്റെ വസ്തുത. അല്ലാതെ അടിസ്ഥാന രഹിതമായ ഇത്തരം ആക്ഷേപങ്ങളിൽ ആരും കുടുങ്ങിപ്പോകരുത് എന്നാണ് പാർട്ടിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജനങ്ങൾ ആദ്യം വിൽപ്പന നടത്തിയതിനു ശേഷം അത് സംസ്ഥാന കമ്മിറ്റി ഇടപെട്ട് ആ വിൽപ്പന റദ്ദ് ചെയ്യുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടി ഒരിക്കൽ അനുവാദം കൊടുത്താൽ അതിൻ്റെ നാനാവശങ്ങൾ അനുമതി കൊടുക്കുമ്പോൾ തന്നെ പരിശോധിക്കും.
ഈ പ്രചരണം നടത്തുന്ന ആൾക്കാരെ എന്തെങ്കിലും നിയമ നടപടി
അവരെ നമുക്ക് ബോധ്യപ്പെടുത്താൻ ആദ്യം പരിശ്രമിക്കും. എന്നിട്ടും ബോധ്യപ്പെടുന്നില്ല എങ്കിൽ എന്ത് വേണമെന്നുള്ളത് അവിടുത്തെ പാർട്ടി കമ്മിറ്റി ആലോചിക്കും.
ഈ കൈതപ്രത്ത് ഒരാൾ വെടിയേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അത് ഒരു BJP പ്രവർത്തകനാണ്. പ്രതിയായിട്ടുള്ള ആൾ ഒരു CPM അനുഭാവിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അത് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത എന്തെങ്കിലും?
ഇല്ല, അതിലൊരു രാഷ്ട്രീയവുമില്ല. അതിപ്പോൾ പോലീസ് അന്വേഷണം നടന്നു വരുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൽ വസ്തുതകൾ കണ്ടെത്തട്ടെ. യഥാർത്ഥ പ്രതിയെയാണ് പോലീസ് പിടിച്ചത്.
ഈ മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ 9 പ്രതികളെ കുറ്റക്കാരാണ്, CPM പ്രവർത്തകരാണല്ലോ. അപ്പൊ അവരെ കുറ്റക്കാരാണെന്നാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്.
അതെ, അതിനെ നിയമപരമായി അപ്പീൽ കൊടുത്ത് ഈ നിരപരാധികളായ ആളുകളെ രക്ഷിക്കാനുള്ള എല്ലാ നടപടിയും പാർട്ടി സ്വീകരിക്കും.
എന്നാലും നിരപരാധികളാണെന്നൊരു വിലയിരുത്തലാണോ പാർട്ടിയിലുള്ളത്?
യെസ്, അന്ന് പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്ന TP Raveendran ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ കേസിൽ പ്രതിയായിരുന്നു. അദ്ദേഹവും ജയിലിലെത്തിയേനെ. അന്നെടുത്ത സമീപനം ഇതായിരുന്നു. CPM area secretary, local secretary അവരെല്ലാം പ്രതികളാക്കിക്കൊണ്ടായിരുന്നു കേസ്. അത് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാത്തതാണ് CPIM-കാരുടെ പേരിലെടുത്ത കേസ്. അതിലിപ്പം ജയിലിലെത്തിയ ഒരാൾ ഒരു ഭാഗം തളർന്ന് ഇപ്പോൾ ഫിസിയോതെറാപ്പിയിലൂടെ നേരാംവണ്ണം നടക്കാൻ പോലും കഴിയാത്ത ഒരാളാണ്. 3 പേർ തുടർച്ചയായി ചികിത്സ തേടി ഡോക്ടറിൽ നിന്ന് ചിലപ്പോൾ ആശുപത്രി, ചിലപ്പോൾ വീട് എന്ന നിലയിൽ പരിചരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം അതെല്ലാം ഉണ്ട്. അതിലൊന്നും ഒരു വസ്തുതക്ക് ഇവരെന്തെങ്കിലും ഒരു അപരാധം ചെയ്തതിന് വസ്തുതയില്ല.
ഇതില് TK Rajeesh അടക്കം നിരപരാധിയാണെന്നാണ് ജയരാജൻ പറയുന്നത്.
TK രജീഷിനെയല്ല പിന്നീട് പ്രതിയാക്കപ്പെട്ടതാണ്.
കുറ്റസമ്മതം നടത്തിയതാണല്ലോ.
അല്ല, എല്ലാവരും കുറ്റം സമ്മതിച്ചു എന്നല്ലേ പോലീസും CBIയും ഒക്കെ കോടതി കൊടുക്കുക. കോടതിയിൽ കൊടുക്കുന്ന എല്ലാ രേഖകളിലും പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് പറയുക.